എല്ലാവർക്കും നല്ല നമസ്കാരം. LeoSimhaAstroVedicിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പോകുന്ന പ്രധാന വിഷയം, നമ്മളുടെ മനസ്സിനെ ശാന്തമാക്കി, നമ്മളുടെ മനസ്സിലെ സങ്കടങ്ങൾ മാറ്റി, നമ്മളുടെ മനസ്സിൽ പോസിറ്റീവ് എനർജി, കാര്യം മനധൈര്യമെന്ന് പറയും. മനസ്സിന് ശാന്തമാകുവാണെങ്കിൽ മാത്രമേ നമ്മളുടെ ജീവിതത്തിൽ മുന്നോട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്ന് നമുക്ക് ബോധ്യം ഉണ്ടാവത്തുള്ളൂ, മനോഹരമായിട്ട് ആ ഒരു കാര്യം വിജയിക്കത്തുള്ളൂ. അതിന് ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ മനസ്സിനെ ശാന്തമാക്കുക. ഈശ്വരനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമ്മളുടെ മനസ്സിനെ ശാന്തമാക്കാം. ഇതിന് മന്ത്രങ്ങളോ തന്ത്രങ്ങളോ ഒന്നും തന്നെയില്ല. ഇതിന് ഈശ്വരനെ മനസ്സിൽ ധ്യാനിക്കുക എന്നുള്ളത് മാത്രമാണ്. ഇതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ തൊട്ടടുത്തുള്ള വീടിനടുത്തുള്ള ഏത് ക്ഷേത്രമാണോ അടുത്ത്, അതായത് വീടിന് തൊട്ടടുത്തുള്ള ഏത് അമ്പലമാണോ ഉള്ളതെന്ന് വെച്ചാൽ ആ അമ്പലത്തിൽ എല്ലാ ദിവസവും നിർമ്മാല്യ ദർശനം തൊഴുവണം. പുലർച്ചെ ഒരു 3:30 എണീറ്റ് കുളിച്ച് ശുദ്ധിയായി തൊട്ടടുത്തുള്ള അമ്പലത്തിൽ പോയി ഈശ്വര ഭഗവാനെ വെളുപ്പാങ്കാലത്ത് നിർമ്മാല്യ ദർശിക്കുക എന്ന് വെച്ചാൽ മനസ്സിന് ഇതുപോലൊരു പോസിറ്റീവ് എനർജി കിട്ടുന്ന മറ്റൊരു കാര്യമില്ല. ഭഗവാൻ ഉണരുന്നത് നമ്മളെ കണി കണ്ടുകൊണ്ടാവണം എന്ന് നമ്മൾ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് നമ്മൾ ഭഗവാനെ കാണാൻ പോകണം. എല്ലാ ദിവസവും എല്ലാ വെളുപ്പിനെയും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഉറപ്പായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷപരമായിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ടാവും. ഉയർന്ന ജോലി, സമ്പത്തിൻ്റെ വളർച്ച, ജോലിയിൽ ഉയർച്ച, യശസ്, അഭിമാനിക്കാവുന്ന പല കാരണങ്ങളും ജീവിതത്തിലുണ്ടാവും. സങ്കടങ്ങളകലും. ഒരു മന്ത്രമോ ഒരു തന്ത്രമോ ഒന്നും വേണ്ട. തൊട്ടടുത്തുള്ളൊരമ്പലത്തിൽ, പക്ഷേ അടുത്തുള്ള ഏത് ക്ഷേത്രമാണോ ഉള്ളത് ആ അമ്പലത്തിൽ വേണം. നമ്മുടെ അടുത്തുള്ള ഭഗവാനെ വണങ്ങാതെ മറ്റു ക്ഷേത്രങ്ങളിൽ പോകാനും പാടില്ല. നമ്മളുടെ തൊട്ടടുത്തുള്ള അമ്പലം ഏതാണോ ആ അമ്പലത്തിൽ പുലർച്ചെ നിർമ്മാല്യം ദർശനം നടത്തുന്നത് പോലൊരു പുണ്യം വേറെയില്ല. എല്ലാ ദിവസവും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. നമ്മളുടെ മടി കാരണമാണ് നമ്മൾ വെളുപ്പാങ്കാലത്ത് എണീക്കാത്തത്. ഇത് നിങ്ങൾ മനസ്സിൽ ദൃഢമാക്കി വെച്ചുകൊണ്ട് എല്ലാ വെളുപ്പിനെയും നിങ്ങൾ ഒന്ന് എണീറ്റ് നോക്കൂ. എണീറ്റ് പുലർച്ചെ 4:30 കൂടി അല്ലെങ്കിൽ 4 മണിയോട് കൂടി എല്ലാ ക്ഷേത്രങ്ങളിലും നിർമ്മാല്യ ദർശനം നടത്തും. ആ ഒരു സമയത്ത് ഭഗവാനെ ദർശിക്കാൻ കിട്ടുന്നത് വലിയ കാര്യം തന്നെയാണ്. ഭയങ്കര പുണ്യമാണ്. അതോടൊപ്പം നമുക്കൊരു പോസിറ്റീവ് എനർജിയുമാണ്.
ഭഗവാന്റെ മുന്നിൽ എല്ലാ ദിവസവും നിർമ്മാല്യ ദർശനം നടത്തി നമ്മളുടെ സങ്കടങ്ങൾ പറയുമ്പോൾ ഭഗവാൻ അതിനൊരു പോംവഴി കണ്ടെത്തിയിരിക്കും. ഗുണപരമായിട്ടുള്ള പല കാര്യങ്ങളും പിന്നീട് നമ്മളുടെ ജീവിതത്തിലുണ്ടാവും. ഇത് തീർച്ചയാണ്. അപ്പോൾ നമ്മളുടെ തൊട്ടടുത്തുള്ള ഏത് ക്ഷേത്രമാണോ ആ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ആ ഒരു അമ്പലത്തിൽ പുലർച്ചെ എല്ലാ ദിവസവും നിർമ്മാല്യ ദർശനം നടത്തുന്നത് അത്യുത്തമമാണ്. നമ്മളുടെ ജീവിതത്തിലെ എല്ലാ സകലമാന സങ്കടങ്ങളും മാറുന്നതിന് അത് കാരണമാണ്. ദോഷങ്ങളെല്ലാം അകറ്റി ഗുണപരമായിട്ടുള്ളൊരു ജീവിതം നമുക്ക് നൽകാൻ ആ ഒരു നിർമ്മാല്യ ദർശനം കൊണ്ട് നമുക്ക് സാധിക്കും. പക്ഷെ വെളുപ്പം കാലത്ത് എണീക്കുന്നതാണ് നമ്മളുടെ മലയാളികളുടെ ഏറ്റവും വലിയ മടി. ആ മടിയൊന്ന് മാറ്റിവെച്ച് എല്ലാ പുലർച്ചെ ക്ഷേത്രദർശനം നടത്തുക, നിർമ്മാല്യ ദർശനം നടത്തുക. ജീവിതത്തിൽ ഗുണപരമായിട്ടുള്ള പല മാറ്റങ്ങളും വന്നു ഭവിക്കും. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.